വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ശിക്ഷ റദ്ദാക്കിയെന്നുള്ള പ്രചാരണം തള്ളി കേന്ദ്രം. അത്തരത്തിൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് വിദേശകാര്യ വൃത്തങ്ങൾ അറിയിച്ചു. സുവിശേഷകൻ കെ.എ. പോളായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന അവകാശവാദമുയർത്തി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. എക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു അവകാശവാദം. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ നീക്കങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. കെ.എ. പോളിന്റെ അവകാശവാദം വ്യാജമാണെന്ന് നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോമും പറഞ്ഞിരുന്നു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായി യമനിലേക്ക് മധ്യസ്ഥ സംഘത്തെ അയക്കണമെന്നാവശ്യപ്പെട്ട് Save Nimisha Priya International Action Council കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകിയിട്ടുണ്ട്. യമനിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികളായി കെ.ആർ. സുഭാഷ് ചന്ദ്രൻ, എൻ.കെ. കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട്, സജീവ് കുമാർ എന്നിവരും എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധികളായി ഹുസൈൻ സഖാഫി, ഹാമിദ് എന്നിവർ ഉൾപ്പെടുന്ന സംഘത്തെ യമനിലേക്ക് അയക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയത്. News desk, Anytime News. Pengraphic എന്ന സ്ഥാപനം ഓട്ടുപാറ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഹൈ ക്വാളിറ്റിയിൽ എല്ലാവിധ പ്രിന്റ് വർക്കുകളും sign board, multi colour notice, cloth, vinyl flex തുടങ്ങി എല്ലാവിധ വർക്കുകളും ആധുനിക രീതിയിൽ പെൻഗ്രാഫിക്കിൽ ചെയ്തു കൊടുക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.